ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നൊരു ദിവസത്തെ വീഡിയോ ഉണ്ടാ. ഇത് ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതെന്തായാലും രാവിലത്തെ ഒരു ഡേ ഇൻ my life പോലെ സുധുവും ശ്രുതിയും കൂടി എടുത്ത ഒരു വീഡിയോ വോയിസ് ഓവർ തരണേ കേട്ടോ ഞാൻ. അപ്പോൾ ഇതിപ്പോൾ ഞാനാണ് എടുക്കണത്. ഇതിപ്പോൾ ദേ സുധു രാവിലെ തന്നെ സുധുവിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. രാവിലെ തന്നെ ഇറാനൊക്കെ തുടച്ച് വിളക്കൊക്കെ വെച്ച് ദേ ശരണം വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേ കേട്ടോ. എല്ലാ ദിവസവും ഇപ്പം മാല ഇട്ടതിന് ശേഷം നമ്മൾ മാല ഇട്ടത് കൊണ്ട് രാവിലെ തന്നെ വിളക്ക് വെച്ച് ശരണം വിളിയും കാര്യങ്ങളോട് കൂടിയാണ് നമ്മളുടെ ഒരു ദിവസം തുടങ്ങണത്. അതിനുശേഷം സുധു ഇപ്പം തന്നെ അമ്പലത്തിലോട്ട് പോകും കേട്ടോ. അപ്പം സുധു ദേ സിന്ധു മാമ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഉറക്കെ തന്നെ ശരണം വിളിക്കണമെന്ന്. പണ്ടൊക്കെ ഞങ്ങളൊക്കെ മലക്ക് പോകുമ്പോൾ നല്ല ഉറക്കെ നാലയലന്തരവും കേൾക്കുന്ന വിധത്തിലാണ് ശരണം വിളിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ സുധുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ സുധു അങ്ങനെ ശരണം വിളിയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം ഞാനിവിടെ ഇരിക്കണ സുധു കാണുന്നില്ല കേട്ടോ. സുധു രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാനും എഴുന്നേൽക്കും, ഇവൻ എന്തൊക്കെയാണ് ചെയ്യണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അവൻ ആരെയും അത്ര ബുദ്ധിമുട്ടൊന്നും ആക്കിയില്ല. അവൻ അവൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഒരുവിധം പഠിച്ചിട്ടുള്ളത് കൊണ്ടും വലിയനെയും അമ്മനെയും ഒന്നും ബുദ്ധിമുട്ടാക്കിയില്ല. പിന്നെ ഇടയ്ക്ക് സിന്ധു മാമയും ശ്രുതിയും കണ്ണനും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ആൾ ഹാപ്പിയായി. പിന്നെ മിക്ക ദിവസവും സുനിച്ചേട്ടനും എത്തണുണ്ടായിരുന്നു കേട്ടോ, ഞാനില്ലാത്തതുകൊണ്ട് തന്നെ. ഇനി അപ്പോൾ ഞാൻ ഒറ്റയടിക്ക് തന്നെ വോയിസ് കൊടുക്കണോണ്ട് എനിക്കിങ്ങനെ ആ വോയിസ് കൊടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ വാക്കുകളിങ്ങനെ ഇടറിപ്പോവും കേട്ടോ. അപ്പോൾ ദേ വലിയ അവിടെ നിൽപ്പുണ്ട്. വലിയ അവിടെ നിന്നിട്ട് പുതിയതായിട്ടുള്ള കുറേ ശരണം വിളികൾ സുധു കുറച്ചല്ലേ വിളിക്കാറുള്ളൂ. അപ്പോൾ കുറേ ശരണം വിളികളൊക്കെ വലിയ പറഞ്ഞു കൊടുക്കണേ കേട്ടോ. അതൊക്കെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് സുധു ദേ അമ്പലത്തിൽ പോണ സമയത്ത് ഞാനപ്പോൾ അവിടെ ഹാളിലിരിക്കണായിരുന്നു കേട്ടോ. അപ്പോൾ സുധു അവിടെ നിന്ന് നോക്കണേണ്. സുധുവിനാണെങ്കിൽ ഈ ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രം ഇങ്ങനെ നടന്ന് കിടന്നേ സുധപ്പന് എന്നെ കുറച്ചൊക്കെ മിസ് ചെയ്യാനുണ്ടായിരുന്നു. എന്നാലും സുധു അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ വലിയ കൊച്ചായില്ലേ, വലിയ ചെറുക്കനായില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനപ്പോൾ ദേ സുധപ്പനെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു എനിക്ക് ചായക്ക് കടി മേടിക്കാനായിട്ട് പോയി നിൽക്കണ രംഗമുണ്ട് നിങ്ങളാ കണ്ടത്. അപ്പോൾ ദേ ചായക്ക് കടിയൊക്കെ മേടിച്ച് വന്ന് ഇടിയപ്പം ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു ഇന്ന്. അപ്പോൾ ദേ വലിയ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട് നല്ലതാണോ ഇഷ്ടമായ ചായക്കടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ അമ്മയും ശ്രുതിയും കണ്ണനും ഒക്കെ വന്നിട്ടാ. അവർ വന്നപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ ക്ലാസ്സിൽ പോയി. അപ്പോഴേക്കും സുധു ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണുണ്ടായിരുന്നു കേട്ടോ. സുധുവും ശ്രുതിയും കൂടി വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നു. ഒരുപാട് കറികൾ ഉണ്ടാക്കിയിട്ട് അമ്മ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ദേ കണ്ണൻ അവിടെ കിടന്ന് ഉറങ്ങണ്ട കേട്ടോ. കണ്ണൻ വന്നു കഴിഞ്ഞാൽ ഉറങ്ങണ സ്ഥലമാണല്ലോ അവിടെ. അപ്പോൾ ദേ ശ്രുതിയും അമ്മയും കൂടി ആ ഉച്ചക്കലത്തേക്കുള്ള പരിപാടികളൊക്കെ നല്ല ഗംഭീരമായിട്ട് തകൃതിയായിട്ട് അവിടെ നടക്കണ്ട കേട്ടോ. അപ്പം ഇന്ന് അമ്മ മോരുകറി, കപ്പങ്ങിട്ട മോരുകറിയും പിന്നെ അതെ അതാണ് കപ്പങ്ങിട്ട മോരുകറി. പിന്നെ എന്തൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ പിന്നെ പയറല്ല പരിപ്പ് ഇങ്ങനെ പൊടി പൊടി പോലെ ഒലത്തിയത് അതൊക്കെ, പിന്നെ ബീട്രൂട്ട് ഒലത്ത്, പിന്നെ ക്യാരറ്റും ബീൻസും കൂടി ഒലത്തിയത്, അങ്ങനെ കറികളൊക്കെ ഇഷ്ടംമാതിരി കറികളായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇത്രയും കറികൾ ഉണ്ടാക്കാൻ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് അത് പാവക്ക വറുത്ത് വെച്ചേക്കണേ കേട്ടോ. സുനിച്ചേട്ടൻ ഒരു കല്യാണത്തിന് പോയപ്പോൾ കണ്ട പാവക്ക വറുത്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഇന്ന് ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് വേറൊരു കാര്യം കൂടി ഉണ്ട്. സുനിച്ചേട്ടൻ ഇന്ന് വരും കേട്ടോ. സുനിച്ചേട്ടന് കുറേ നാളായി സിന്ധുമ്മയുടെ കറി വേണമെന്ന് പറയണത്. എപ്പോഴും കറി വെച്ച് കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ദേ ഇത് കണ്ടിട്ട് എനിക്ക് ഇപ്പം തന്നെ വായിൽ വെള്ളം വന്നി.
ആ വായിൽ വെള്ളം വന്ന കാരണം ഞാനൊന്ന് വീഡിയോ സ്റ്റോപ്പാക്കിയിട്ടാണ് ട്ടോ പിന്നെ വോയിസ് കൊടുക്കണത്. അതെന്തെന്നാന്നറിയാമോ? അത് പാവക്ക കേട്ടോ. പാവക്ക അച്ചാറിട്ടേക്കണേണ്. പാവക്ക അച്ചാർ നല്ല സൂപ്പർ പാവക്കച്ചാർ, പെട്ടെന്നിട്ട പാവക്കച്ചാറാണ്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ ഞാനവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരാനായിട്ടില്ല. അപ്പം ഞാൻ വരണേക്ക് മുമ്പുള്ള വീഡിയോ ഉണ്ട് ഇത്. വരണേക്ക് മുമ്പുള്ളൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അത് ഇവർ വീഡിയോ എടുത്ത് വെച്ചിരുന്നത് കൊണ്ട് ഞാനിപ്പോൾ വീട്ടിൽ കയറിയതിന് ശേഷം എന്നാൽ വോയിസ് ഓവർ കൊടുത്ത് പറയാമെന്നൊക്കെ കരുതിയാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ ദേ നല്ല ചെറിയ ചൂടൊക്കെ ഉണ്ടെങ്കിലും ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി. അപ്പോൾ കണ്ണനോട് ഇത് നീ മുഴുവനും കൊണ്ടുപോകടാന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് കൊണ്ടുപോടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കൊച്ചു കൊച്ചു ഇടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം അമ്മ പറയും കൊണ്ടുപോയാൽ എന്താണ് നിനക്ക് ഉണ്ടാക്കി തരാടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നീ വേഗം കഴിക്ക്, നിനക്ക് ഇഷ്ടമായാന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കൂടി നമ്മുടെ സുനിച്ചേട്ടനും എത്തിയിട്ടുണ്ട്. ദേ സുനിച്ചേട്ടനും വന്ന്, സുനിച്ചേട്ടൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ചോറ് കഴിക്കാനായിട്ട് ഇരുന്നിട്ട് അപ്പം നമ്മുടെ പരിപ്പ് ഒലത്തിയതും ബീൻസും ക്യാരറ്റും കൂടി ഒലത്തിയതും അങ്ങനെ അങ്ങനെ എല്ലാ കറികളും കൂടി ഒലത്തിയതും ഒക്കെ എല്ലാ കറികളൊക്കെ കൂടി മറ്റേ മോര് കറിയിൽ നമ്മൾ കപ്പങ്ങ ഇട്ടിട്ടേക്കണത്. കപ്പങ്ങ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കപ്പങ്ങ കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ ദേ ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ ഇവർ ചോറ് അറാത്തിരുന്ന് എനിക്ക് വേണ്ടിയിട്ടല്ല, ഇപ്പം മിക്ക ദിവസം അമ്മയൊക്കെ വന്നാൽ അറാത്തിരുന്നിട്ടാണ് ചോറ് കഴിക്കണം. അങ്ങനെ ഞാനും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ
അപ്പോൾ ദേ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ പോയിട്ടാ. കാരണം സുനിച്ചേട്ടൻ ഇന്ന് വന്ന് നാളെ അമ്മക്ക് ജോലിക്കൊക്കെ പോണ കാരണം അമ്മയും അവർ പോയിട്ടാ. അവർ ദേ ഇപ്പോൾ പോയുള്ളൂ. പോയ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്ന്. ഞാൻ ഇത്രയും നേരം ഇങ്ങനെ വോയിസ് ഓവർ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും വീഡിയോ ഞാൻ നിർത്തണ സമയമാകുമ്പോൾ നിങ്ങളോട് സംസാരിച്ചിട്ട് നിർത്താലാന്ന് കരുതി. അപ്പോൾ സുനിച്ചേട്ടനും സുധുവും കൂടി അവിടെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരും ഇല്ല ഇപ്പം അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ കൂർക്കോലത്താൻ പോകുന്നുണ്ട്. അമ്മക്ക് ഇച്ചിരി നാണമുള്ളതുകൊണ്ടാണ് അമ്മനെ ഞാൻ കാണിച്ചു തരാത്തത്. അപ്പം അമ്മ അവിടെ കൂർക്കോലത്താൻ പോകുന്നുണ്ട്. അപ്പം മോരുകറിയൊക്കെയാണ്, ചേമ്പൂത്തിട്ട് മോരുകറിയൊക്കെയാണ് അമ്മ വെച്ചേക്കണത്. പിള്ളേരാണെങ്കിലും ഇളയാൾ ചേച്ചിയുടെ വീട്ടിൽ പോയേക്കാണ്, ഇന്ന് വരുള്ളൂ. ഇനി നാളെ ക്ലാസ് ഉള്ള കാരണം ഇന്ന് വരുള്ളൂ. പിന്നെ മൂത്ത ആളൊരു ടൂർണമെന്റ് ഉണ്ട്, അപ്പം അതിന് വേണ്ടി കാണാൻ വേണ്ടി പോയേക്കാണ്. ചേട്ടനും എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇത്രയും നേരം ഞങ്ങൾ അവരൊക്കെ ഉണ്ടായ കാരണം അമ്മയും എല്ലാവരും കൂടി ഞങ്ങൾ അവിടെ കസേരയിൽ പോയൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രസമായിരുന്നു. 2-3 ദിവസം നല്ല അടിപൊളിയായിരുന്നു. സുധുവിനെ ആണെങ്കിലും വലിയതായിട്ട് ബോറൊന്നും അടിച്ചില്ല. എൻ്റെ ഒരു മിസ്സിങ് അവനുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇനി അവരെങ്ങാണ്ടൊക്കെ പോകാൻ പോകണ്ടെന്ന് പറയുന്നുണ്ട്. സഞ്ജുവിനെ വിളിച്ചിട്ടുണ്ട്, കാർ എടുക്കണം. കാറ് കുറേ ദിവസമായി എടുത്തിട്ട്. അപ്പോൾ കണ്ണനിപ്പോൾ കളിയാക്കി കൊണ്ട് പോണായിരുന്നു. എത്ര കാറ് മേടിച്ചിട്ടിട്ട് എങ്ങും പോവാത്ത ആൾക്കാർ, ഒരു കാറ് മേടിച്ചിട്ട് എല്ലായിടത്തും പോവാന്ന് പറയുന്ന ആൾക്കാരായിരിക്കൂലേ. ഞങ്ങൾ പക്ഷെ നേരെ തിരിച്ചാണ്. കാറ് മേടിച്ചിട്ട് അത് മൂടി എങ്ങനെ ഇടാന്ന് കരുതിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ കാറൊക്കെ മേടിച്ചിട്ട് എങ്ങും പോയിട്ടില്ലല്ലോ, ദൂരെ എങ്ങും പോയിട്ടില്ല. അപ്പോൾ ഇപ്പം സഞ്ജു ഞങ്ങളവിടെ വരെയും പോയപ്പോൾ സഞ്ജു മച്ചുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയാലാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ പോകട്ടെ, അവരിപ്പോൾ അതേ പോകാനായിട്ട് പോണേന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം.